നമസ്കാരം. ഷുഹൈബ് വധക്കേസിൽ പ്രതി ആകാശ് തില്ലങ്കേരി ഓടിച്ച രൂപമാറ്റം വരുത്തിയ വാഹനം അകാല ചരമത്തിലേക്ക് നീങ്ങുന്നു. വാഹനം ഇനി നിരത്തിലിറക്കാൻ അനുവദിക്കില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. വാഹനം നിരത്തിലിറക്കാൻ അനുവദിക്കില്ല എന്നും ആക്രിയാക്കാൻ നടപടിയെടുക്കുമെന്നും മോട്ടോർ വകുപ്പ് ഹൈക്കോടതിയിൽ പറഞ്ഞു. വാഹനത്തിൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ നേരത്തെ തന്നെ അറിയിച്ചതാണ്. വാഹന ഉടമയ്ക്ക് 1.5 ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. മലപ്പുറം സ്വദേശി കെ സുലൈമാന്റെ പേരിലുള്ള വാഹനമാണ് ആകാശ് തില്ലങ്കേരി ഓടിച്ചിരുന്നത്. സീറ്റ് ബെൽറ്റ് ഇടാതെ രൂപമാറ്റം വരുത്തിയ ജീപ്പ് ഓടിച്ച ആകാശ് തില്ലങ്കേരി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് വിഷയം ചർച്ചയാകുന്നത്. ഇതേ വാഹനത്തിന് നേരത്തെ 3 തവണ കേരള മോട്ടോർ വകുപ്പ് പിഴയിട്ടിരുന്നു. ഇന്ത്യൻ ആർമിയിൽ നിന്ന് ലേലത്തിൽ വാങ്ങിയ വാഹനമാണിത്. വാഹനത്തിന്റെ വലിപ്പം വരെ കുറയ്ക്കുകയായിരുന്നു. ഇത് സുരക്ഷാ ഭീഷണിയാണ്. 6 സീറ്റുള്ള വാഹനം 3 സീറ്റാക്കി മാറ്റിയതിനെയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനും അടങ്ങിയ ബെഞ്ച് സ്വമേധയാ എടുത്ത കേസിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ നടപടികളെക്കുറിച്ച് അറിയിച്ചത്. മൊറയൂർ സ്വദേശി സുലൈമാനെതിരെ പോലീസും കേസെടുത്തിരുന്നു. 9 കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. കേസിൽ സുലൈമാനെതിരെ 45,500 രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനത്തിന്റെ ഉടമയാണ് സുലൈമാൻ. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയതിലും ഉടമയ്ക്കെതിരെ കേസുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ വകുപ്പ് ചുമത്തിയത്. നേരത്തെ ലൈസൻസ് വിവരങ്ങൾ കണ്ണൂർ RTOയിൽ നിന്ന് തേടുകയുണ്ടായി. ആകാശിന്റെ ലൈസൻസ് വിവരങ്ങൾ ലഭിച്ചാൽ ലൈസൻസ് ഇല്ല എന്ന കുറ്റം ഒഴിവാക്കാനുമാണ് നിർദ്ദേശം. വാഹനത്തെ നേരത്തെ കരിമ്പട്ടികയിൽ പെടുത്തിയിരുന്നു. വാഹനം അടിമുടി വ്യാജനെന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ തന്നെ കണ്ടെത്തി. വാഹനത്തിന്റെ engine, braking system, gear box തുടങ്ങി ടയർ വരെ മാറ്റി സ്ഥാപിച്ചതാണ്. RC പ്രകാരം മഹീന്ദ്രയുടെ 2002 മോഡൽ ജീപ്പായിരുന്നു ഇത്. കരസേനയ്ക്ക് വേണ്ടി ഓടിയിരുന്ന വാഹനം 2017 ലേലം ചെയ്യുകയായിരുന്നു ഇത്. 2017 വാഹനം പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2018 മലപ്പുറത്ത് റീ രജിസ്റ്റർ ചെയ്തു.